ചില മരണങ്ങൾ നമ്മെ വല്ലാതെ ഞെട്ടിക്കും. മരിച്ചയാളുടെ പ്രായം, സ്വഭാവം, അയാളുടെ പ്രശസ്തിയൊക്കെ തന്നെയാണ് ഞെട്ടലിനുള്ള കാരണവും. kalabhavan navas മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ ഇന്നലെ സകല മനുഷ്യരും ഞെട്ടിയതും അതുകൊണ്ടാണ്. കലാഭവൻ മണി, സുബി സുരേഷ്, കൽപ്പന, ഇന്നസെന്റ് തുടങ്ങിയവരുടെ മരണവാർത്ത കേട്ടപ്പോൾ ഉണ്ടായ ഞെട്ടലാണ് നവാസിന്റെ വിയോഗമറിഞ്ഞപ്പോഴും പ്രേക്ഷകർക്കുണ്ടായത്. കലാകുടുംബത്തിൽ ജനിച്ച kalabhavan navas ജീവിതസഖിയെ കണ്ടെത്തിയതും കലാരംഗത്ത് നിന്ന് തന്നെയാണ്. വടക്കാഞ്ചേരിക്കാരനായ പിതാവ് അബൂബക്കറും സഹോദരൻ നിയാസും അഭിനയത്തിലും മിമിക്രി സ്റ്റേജുകളിലും നിറഞ്ഞപ്പോൾ നവാസും അതേ വഴിയിലൂടെ സഞ്ചരിച്ചു. സ്റ്റേജിൽ നിന്ന് മിനിസ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കും എത്തിയപ്പോൾ പള്ളുരുത്തി സ്വദേശിയായ രഹനയെ കൂടെക്കൂട്ടി. രണ്ടായിരത്തി രണ്ടിൽ ഒക്ടോബറിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. വിവാഹം ഉറപ്പിക്കുമ്പോൾ സീരിയലിൽ അഭിനയിക്കുകയായിരുന്ന രഹന നിക്കാഹിന്റെ രണ്ട് ദിവസം മുമ്പ് വരെ ഷൂട്ടിങ്ങിന് പോയിരുന്നു. അന്ന് വിവാഹത്തിനു ശേഷം ആ കഥാപാത്രം മരിച്ചതായി കാണിച്ച് ഒഴിവാക്കി. എന്നാൽ നവാസ് ഒരിക്കലും രഹനയോട് അഭിനയിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. മക്കളെ വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ കഴിയാത്തതിനാൽ രഹന തന്നെ ആ തീരുമാനമെടുക്കുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും രഹന ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു.